പ്ലാസ്റ്റിക് ഷെഡിനുള്ളിൽ ദുരിത ജീവിതം നയിച്ച് ഒരു കുടുംബം. കാഞ്ചിയാർ തൊപ്പിപ്പാള SC colony തടത്തിൽ പറമ്പിൽ മല്ലിക സുരേന്ദ്രനും കുടുംബവുമാണ് നരകജീവിതം നയിക്കുന്നത്. കൂലിപ്പണിക്കാരായ ദമ്പതികൾ രണ്ട് മക്കളുമായാണ് ഈ പ്ലാസ്റ്റിക് ഷെഡിൽ കഴിയുന്നത്. അടച്ചുറപ്പുള്ള ഒരു വീടിനായി പഞ്ചായത്തിൽ നിരവധി അപേക്ഷകൾ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. കാലപ്പഴക്കം കൊണ്ട് ഇവർ താമസിക്കുന്ന ഷെഡും ഏതു സമയവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്.
ഇത് മല്ലിക സുരേന്ദ്രനും കുടുംബവും അന്തി ഉറങ്ങുന്ന പ്ലാസ്റ്റിക് കുടിൽ. മല്ലികയ്ക്ക് കുടുംബ സ്വത്തായി ലഭിച്ച 5 സെന്റിൽ 12 വർഷം മുമ്പ് നിർമ്മിച്ചതാണ് ഈ ഒറ്റമുറി പ്ലാസ്റ്റിക് ഷെഡ്. കാലപ്പഴക്കം ഷെഡിന്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തി. രണ്ട് കുട്ടികളുമായാണ് ഈ കുടുംബം ഇതിനുള്ളിൽ അന്തി ഉറങ്ങുന്നത്. കൂലിപ്പണിക്കാരായ ദമ്പതികൾക്ക് അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കുട്ടികളെ തനിച്ചാക്കി പണിക്ക് പോകാനും കഴിയാത്ത അവസ്ഥയിലാണ്. കഴിഞ്ഞ 12 വർഷവും പഞ്ചായത്തിലും ഗ്രാമസഭയിലും അപേക്ഷ നൽകിയെങ്കിലും ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവസാനവട്ടം എടുത്ത ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടുവെങ്കിലും കടമ്പകളേറെയാണ്. മാനദണ്ഡ പ്രകാരം ആദ്യ ഭിന്നശേഷിക്കാർക്കും തുടർന്ന് മാറാരോഗികൾക്കും വയോധികർക്കും പിന്നീട് അതിദരിദ്രർക്കും വീട് നൽകിയ ശേഷം മാത്രമാണ് മറ്റുള്ളവർക്ക് വീട് നൽകാൻ കഴിയുമെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്.
താമസിക്കുവാണ്. ഈ വീട് വെച്ചിട്ട് ഞാൻ ഒരു പഞ്ചായത്തിൽ ഒരു അപേക്ഷ, ഒരുപാട് അപേക്ഷ വെച്ചു. പിന്നെ എന്നിട്ടൊന്നും കിട്ടിയില്ല. SC development ഓഫീസിൽ വെച്ച് എന്നിട്ടും വീടൊന്നും കിട്ടിയില്ല. ഇത് ഈ പഞ്ചായത്തിൽ അപേക്ഷ വെച്ചിട്ട് ലൈഫിൽ പേരുണ്ടെങ്കിലും ഒരുപാട് മാനദണ്ഡങ്ങൾ അവർ പറയുന്നുണ്ട്. ഒരു ഭിന്നശേഷിക്കാർക്ക്, പിന്നെ വിധവകൾക്ക്, പ്രായം ചെന്നവർക്ക്, ഇവർക്കെല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളെന്നാണ് പറഞ്ഞത്. പിന്നെ അതും കഴിഞ്ഞിട്ട് പിന്നെ അതിദരിദ്രരായിട്ടുള്ള കുറേ പേരുണ്ട്. അവർക്കും കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ 2 വർഷം കഴിഞ്ഞേ പരിഗണിക്കാൻ പറ്റുള്ളെന്നാണ് പറയുന്നത്. പിന്നെ ഇനി ഗ്രാമസഭയിൽ ഈ പ്രാവശ്യം പറഞ്ഞത് നവകേരളയുടെ പിന്നെ മന്ത്രിയൊക്കെ വന്നപ്പോൾ അതിൽ കൊണ്ട് അപേക്ഷ വെച്ചവർക്കേ ഉള്ളൂ, ലൈഫിൽ പേരുണ്ടെങ്കിലും അല്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റിയല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഈ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഇവിടെ അടുത്തൊക്കെ പണിയുള്ളപ്പോൾ പോകണമെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പോകാൻ പേടിയായി. ഇപ്പോൾ ഈ പിള്ളേരെ പിടുത്തക്കാരും അവരും ഇവരും ഒക്കെ ഉള്ളതെന്ന് പറഞ്ഞതുകൊണ്ട് രാത്രിയാണേലും കിടന്നുറങ്ങാൻ എനിക്ക് പറ്റുന്ന സാഹചര്യം അല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു.
ഈ നിർധന കുടുംബത്തിന് വീട് ലഭിക്കണമെങ്കിൽ ലിസ്റ്റിൽ വീട് കൊടുത്തു തുടങ്ങി 2 വർഷം കഴിയണം. പുതിയ ലിസ്റ്റിൽ നിന്നും വീട് നൽകി തുടങ്ങിയിട്ടുമില്ല. ഒരു ശക്തമായ കാറ്റടിച്ചാൽ നിലം പൊത്താവുന്ന അവസ്ഥയിലായിരിക്കുകയാണ് ഇവരുടെ കുടിൽ.
വളരെ വളരെ മോശമായ അവസ്ഥയാണ് ഈ വീടിൻ്റെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാറ്റടിച്ചാൽ മതി താഴെ പോകുന്നൊരവസ്ഥയാണ്. ഇപ്പം മാനദണ്ഡങ്ങൾ പാലിച്ചാണെങ്കിൽ വലിയ പാടായിരിക്കും. പിന്നെ ഇത് കാട്ടുപന്നി, ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇതിലെ കാട്ടുപന്നി ഓടി. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ കാട്ടുപന്നിയായിരുന്നു. നമ്മൾ പേടിച്ച് പിള്ളേരെയൊക്കെ അല്ലേ ഈ ചാടിക്കയറി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. പിള്ളേരൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അവർക്കൊരു വീട് അത്യാവശ്യമാണ്. അങ്ങനെ ഒരു വീട് അത്യാവശ്യമായിട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ.
കഴിഞ്ഞ ഗ്രാമസഭയിൽ ഇവർക്ക് ആദ്യം വീട് നൽകാൻ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ പഞ്ചായത്ത് ഈ തീരുമാനം അട്ടിമറിച്ചതായാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയവർക്ക് വീട് നൽകാൻ കഴിയുമെന്നാണ് അവസാനം പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. കൂലിപ്പണിക്കാരായ ഇവരോട് ആരും മുൻകൂട്ടി പറഞ്ഞതുമില്ല. കളക്ടർക്ക് പരാതി നൽകിയിട്ട് പോലും ഇവരുടെ പരാതി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി വരുന്ന മഴക്കാലം എങ്ങനെ താങ്ങുമെന്ന ചിന്തയിലാണ് ഈ കുടുംബം. സുമനസ്സുകൾ ഒരു മുറിയെങ്കിലും അടച്ചുറപ്പാക്കാൻ സഹായിച്ചിരുന്നുവെങ്കിൽ എന്ന പ്രാർത്ഥനയിലാണ് മല്ലികയും കുടുംബവും. KK Jayakumar, Idukki vision, Kattappana.